ചന്ദ്രേട്ടന്റെ കടയിലാണ് ചേട്ടാ. അത് കണ്ട, വിറകടുപ്പിലാണ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ പന്നിത്തോരൻ 110 രൂപയാണ് റേറ്റ് ആവണത്. അതുപോലെ തന്നെയാണ് beef, ഇതിന് 100 രൂപയാണ് റേറ്റ് ആവണത് കേട്ടോ. നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇനി ടേസ്റ്റ് ചെയ്യാൻ പോവാം. ഇതാണ് ഞങ്ങളുടെ ചന്ദ്രേട്ടൻ. ചേട്ടാ, എത്ര വർഷമായിക്കാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഞാൻ മൊത്തം സ്റ്റാർട്ട് ചെയ്തിട്ട് 27 വർഷമായി.
24?
27 വർഷം.
അതെന്ത് ഈ ഉള്ളിലോട്ട് ഇങ്ങനെ കട?
ഉള്ളിലോട്ട് ഞാൻ കട നടത്തിക്കൊണ്ടിരുന്ന അവിടെ കട ഒരു ഇത്തിരി ശരിയാക്കി അവർ കട നടത്തുന്നു. അത് നമ്മളെ മലയാളികളാണ് നിൽക്കുന്നത്.
ഇതിൻ്റെ സ്പെഷ്യൽ എന്തിനാണ് ഇവിടുത്തെ?
പക്ഷേ എല്ലാം പന്നി ഇറച്ചി, കോഴി, beef, തോരൻ, മൂന്നും തോരൻ തന്നെ.
പന്നി ഇറച്ചി, കോഴി തോരനാണോ? 3 തോരനാണ്.
ആ
ബീഫിന് എത്ര റേറ്റ് ആവണേ?
100.
100 രൂപ. പിന്നെ അതിൻ്റെ കൂടെ കഴിക്കാൻ എന്താ ഉള്ള?
kappa, ദോശ, പുട്ട്, ദോശ 5 രൂപ.
ദോശയ്ക്ക് എത്ര രൂപ? ദോശ 5 രൂപ. അപ്പോൾ ഞാൻ അകത്തേറി ടേസ്റ്റ് ചെയ്യാം. എല്ലാം ആയിട്ടുണ്ടോ സാധനം? എല്ലാം ഉണ്ടോ?
എല്ലായിട്ടും 100 രൂപ.
100 രൂപ അല്ലേ ബീഫിന്?
ഓ
beef തോരൻ 110.
പന്നി 110 രൂപ.
തോരൻ പറയുമ്പോ തേങ്ങ ഇടുമല്ലോ അല്ലേ ഇത്?
ആ തേങ്ങ
നല്ല ഇളക്കിയ മരിച്ചിനിയും അതിൻ്റെ കൂടെ beef തോരൻ.
ഇളക്കിയല്ല, കൊത്തിയ
ഉണ്ടാവും.
ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ beef തോരൻ കഴിക്കണം. കിടിലൻ ടേസ്റ്റ്.
കൊണ്ടുവരണം പന്നിയല്ലേ?
ഇവിടെ കപ്പയ്ക്ക് റേറ്റ് ആവണത് 20 രൂപയാണ് കേട്ടോ. നല്ല വയലിലെ kappa നല്ല വെന്ത് സെറ്റായിട്ടുണ്ട്.
അല്ല, ഇത് beef
അതും
അത്
പന്നിയല്ലേ?
ഞങ്ങളെ beef തോരന്.
ഇതിനും സെയിം.
ഇത് വലിയ സെറ്റപ്പ് ഒന്നല്ല കേട്ടോ, ഒരു കുഞ്ഞു കടയാണ്. പക്ഷെ ടേസ്റ്റ് വേറെ ലെവലാണ്.
ഇത് പന്നി
കൂടെ കിടുക്കാച്ചി കഞ്ഞിവെള്ളം
അടിപൊളി. അടുപ്പിലുണ്ടാക്കിയതിൻ്റെ പുക.
അടിപൊളി കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് ചന്ദ്രേട്ടൻ്റെ കടയിൽ നിന്ന് മരിച്ചിനിയും beef തോരനും കഴിച്ചു കേട്ടോ. കിട്ടില്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ ഞങ്ങൾ വീട്ടിലൊക്കെ കഴിക്കും പോലെ കഴിക്കാൻ പറ്റിയ കിട്ടില്ല സ്പോട്ട്. അതും കഞ്ഞിവെള്ളമൊക്കെ കൂട്ടിയാണ് കഴിച്ചത്. ഇതാ കണ്ടില്ലേ, കിട്ടില്ല സ്പോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രകൃതി രമണീയമായ സ്ഥലം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് trivandrum ഓലത്താന്നി ഇരവൈക്കോണത്ത് ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ പിന്നിലായിട്ടാണ് കേട്ടോ ഈ കട വരുന്നത്. ചന്ദ്രേട്ടൻ്റെ കട എന്ന് പറഞ്ഞാൽ നല്ല ഫേമസ് ആണ്, ഒരു കുഞ്ഞു കടയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.